മലയാള മാധ്യമ രംഗത്ത് വിപ്ലവകരമായ ഒരു മാറ്റം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് തുടങ്ങാം, കുറച്ച് തള്ളൊക്കെ ഇട്ട് തുടങ്ങാം. അതായത് സുജയ പാർവതി, ഇപ്പൊ എല്ലായിടത്തും സുജയ പാർവതിയാണ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. സുജയ പാർവതി ബിഗ് ടിവിയിലേക്ക് പോവുകയാണ്, റിപ്പോർട്ടർ ചാനൽ വിട്ട് പോവുകയാണ്. ഇന്ന് വരെ മലയാള വാർത്താ മാധ്യമ രംഗത്ത് കേട്ടിട്ടില്ലാത്തത്രയും സാലറിയാണ് അവർക്ക് നൽകുന്നതെന്നാണ് പറയുന്നത്. സുജയ അത് പറയാത്തിടത്തോളം കാലം നമുക്ക് എത്ര വേണമെങ്കിലും ഊഹിക്കാം. അത് മാത്രമല്ല, വനിതാ മാധ്യമ പ്രവർത്തക ചീഫ് എഡിറ്ററായി വരുന്ന രണ്ടാമത്തെ ആൾ കൂടിയാണ്. ഏറ്റവും ഉയർന്ന പോസ്റ്റിൽ എല്ലാ തലത്തിലും പുരുഷന്മാരാണ് തലപ്പത്തിരിക്കുന്നത്, ഇവിടെ ഒരു വനിതയാണ് തലപ്പത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ബിഗ് ടിവി വലിയ ഒരുക്കങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. തെലുങ്കിലാണ് ഇതിന്റെ ഏറ്റവും വലിയ സംരക്ഷണം ഉള്ളത്. ഇവർ തമിഴിലും ഒക്കെ ആരംഭിക്കാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. റിപ്പോർട്ടർ ചാനലിൽ സുജയും അരുൺകുമാറും തമ്മിലുള്ള മീറ്റ് the editors, അതിലെ വാഗ്വാദങ്ങളൊക്കെ എപ്പോഴും വലിയ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഒരു സംഗിണിയായിട്ടാണ് പലരും സുജയെ കാണുന്നത്. പക്ഷേ ഇതൊരു കോൺഗ്രസിന്റെ ചാനലെന്നാണ് അറിയാൻ സാധിക്കുന്നത്, ബിഗ് TV. അങ്ങനെയാണെങ്കിൽ അവിടെ സുജയുടെ നീക്കം കോൺഗ്രസിനോടൊപ്പം ആയിരിക്കുമോ?
അവർ ബിജെപിയെ കച്ചവടം ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഈ സുജയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ബിജെപിയുടെ നേതാക്കന്മാർ ഇടപെടുന്നത് നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ്, കാര്യം പറയാം. കാരണം ഇതേവരെ 24-ൽ നിന്ന് അന്ന് പറഞ്ഞു വിട്ട സമയത്ത് അവരന്ന് ബിജെപിക്ക് അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ബിജെപിയുടെ BMSൻ്റെ രണ്ട് പരിപാടിക്കകത്ത് പങ്കെടുക്കും, അല്ലെങ്കിൽ ബിജെപിക്കാരി ആയതുകൊണ്ട് ഈ ശ്രീകണ്ഠൻ നായർ എന്ന് പറയുന്ന ആൾ അദ്ദേഹം CPM-ൻ്റെ ഭാഗമാണെന്നോ അല്ലെങ്കിൽ അതിനനുകൂലമായിട്ട് സംസാരിക്കുന്ന ആളാണെന്നോ അത്തരത്തിലുള്ള ഇല്ലാത്ത ആൾക്കാർ അതിനകത്ത് വേണ്ട, അല്ലെങ്കിൽ അത്തരത്തിൽ ആ നിലപാട് അദ്ദേഹത്തിൻ്റെ നിലപാട് അല്ലെ CPM-ന് അനുകൂലമായിട്ടുള്ള നിലപാടില്ലാത്തവർ വേണ്ട, ഇവർ എനിവേ BJP-കാരിയാണ്, അവരെ അതുകൊണ്ട് ഒഴിവാക്കണം, ഈ ഒരു കാരണം പറഞ്ഞവരെ ഒഴിവാക്കി എന്നൊക്കെ പറഞ്ഞു. അതിനകത്തുനിന്ന് അവരെ പുറത്തു വിട്ടു. അത് വലിയ വിഷയമായി. BJP ഈ ചാനലൊക്കെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ദേശീയ ലൈസൻസും അങ്ങനെ ചില വിഷയങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള സമ്മർദ്ദം വന്നിട്ടുണ്ടാവും. അപ്പം 24-ൻ്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന രീതിയിൽ ഏതെങ്കിലും രീതിയിൽ അല്ലെങ്കിൽ BJPയുടെ നേതാക്കന്മാർ ഇടപെട്ടിട്ടുണ്ടാവാം. കാരണം 24-ൻ്റെ ആ ഇടപെടലില്ലാതെ ഒരുപക്ഷെ 24-ൻ്റെ ആൾക്കാർ RSSനെയും BJPയെ സമീപിക്കത്തില്ലല്ലോ. കാരണം ഈ വിഷയത്തിന് ശേഷം RSSൻ്റെ ഒരു ദേശീയ നേതാവിൻ്റെ വീട്ടിൽ ഇരിക്കുക ഞാൻ, അദ്ദേഹത്തിൻ്റെ അമ്മയുടെ മരണമായിട്ട് ബന്ധപ്പെട്ട് അവിടെ വന്നപ്പോൾ അവിടെ വന്ന് ഈ 24-ൻ്റെ ആൾക്കാർ നിരന്തരം പുള്ളിയുമായിട്ട് ബന്ധപ്പെടുന്നത് ഞാൻ കണ്ടതാണ്, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മാത്രം ആ ചർച്ച.
ചർച്ച ചെയ്യാൻ, സോൾവ് ചെയ്യാൻ.
അപ്പോൾ അതിനകത്ത് സുജയ്ക്ക് ഫേവറായിട്ട് ഒരു പക്ഷേ സുജയുടെ ഭാഗത്ത് നിന്ന് തന്നെ അവർ സംസാരിക്കുകയും അതുകൊണ്ടാണ് സുജ രണ്ടാമത് അവിടെ കയറി, അല്ലെ പിരിച്ച് അങ്ങ് പറഞ്ഞു വിട്ടു എന്നുള്ള രീതിയിൽ വന്ന് രണ്ടാമത് അവിടെ കയറിയതിന് ശേഷം അവരവിടുന്ന് രാജിവെച്ച് പോകുന്നു എന്നുള്ളൊരു ഇമേജ്, അതാണ് അവരാരാണ് കളിക്കണ്ട എന്നുള്ള രീതിയിലേക്ക് മനസ്സിലാവുന്നുണ്ടോ?
അതെ എന്നുള്ളത്
ഉള്ള രീതിയിലേക്ക് അവരന്ന് ഏതാണ്ട് കാവ്യ വസ്ത്രമൊക്കെ ധരിച്ചാ വന്നേ അല്ലേ? അപ്പം ഞാനൊരു സംഖ്യ, ആ സംഘിപ്പട്ടം എടുത്തണിഞ്ഞ് റിപ്പോർട്ടിലേക്ക് പോവാ.
റിപ്പോർട്ടിൽ ചെല്ലുമ്പോൾ ഈ പറയുന്ന ആദർശമുള്ളവർക്കും അല്ലെങ്കിൽ മാന്യതയുള്ളവർക്കും ഒക്കെ പറ്റുന്ന ചാനലല്ലെന്ന് പറഞ്ഞുകൊണ്ട് പല രീതിയിലുള്ള ആക്ഷേപം വരുന്നുണ്ട്. കാരണം അതിൻ്റെ മുതലാളിമാർ കളങ്കിതരാണല്ലോ. അവർ ചെയ്യുന്ന പണിക്കകത്ത് ക്ലാരിറ്റി ഇല്ലാത്ത വാർത്തയും അവരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള വാർത്തയും സത്യസന്ധമല്ലാത്ത വാർത്തയും ഒക്കെ വരുന്നു. അതിനകത്ത് ഇവരിയ്ക്കുന്നു. അതിനകത്ത് മീഡിയ എഡിറ്റേഴ്സ് എന്ന് പറയുന്ന പരിപാടിയുണ്ട്. അത് ബുദ്ധി കുറഞ്ഞത് ഓരോരുത്തരുടെ ബുദ്ധി അവരുടെ എന്ത് പറയുന്നു എഡിറ്റോറിയൽ ബോർഡ് കൂടി അല്ലെങ്കിൽ അവർക്ക് പ്രേക്ഷകരെ ആകർഷിക്കത്തക്ക രീതിയിൽ രാഷ്ട്രീയം പറയുന്നതിന് വേണ്ടി ഓരോ ദിവസവും ഓരോന്നിനകത്ത് അതിനകത്ത് മൂന്ന് പേരുടെ മൂന്ന് വേർഷൻ, ഒരുത്തൻ കോൺഗ്രസ്സോ ഒരുത്തൻ CPM ഭാഗം പോലെ സംസാരിക്കും, ഒരാൾ BJP ഭാഗം പോലെ സംസാരിക്കും. അങ്ങനെ BJPയുടെ ഭാഗം പോലെ സംസാരിച്ചിരിക്കുന്ന ആളാണ് സുജയ പാർവതി. വൃത്തിയായിട്ട് സംസാരിക്കും ബാക്കി രണ്ടുപേരെക്കാട്ടിൽ BJPയുടെ ഭാഗമായിട്ട്. അപ്പം അവരങ്ങ് BJP അവരുടെ BJPക്കാരുടെ മൊത്തം പ്രേക്ഷകരെ കിട്ടും, മറ്റവർക്ക് കോൺഗ്രസിൻ്റെ ഓരോ കോൺഗ്രസിൻ്റെ ഉണ്ട് അവരുടെ കിട്ടും. മുട്ട പറയുന്നത് എനിക്ക് തോന്നുന്നു CPMനെ അനുകൂലമായിട്ടും. അപ്പോൾ മൂന്ന് പേരുടെയും പ്രേക്ഷകരെ കിട്ടും. ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് ഒരു സുപ്രഭാതത്തിൽ ബിഗ് TV എന്ന് പറയുന്ന ഒരു സംഭവം വരും. അപ്പം അതിനകത്തൊരു വലിയ ചർച്ചയായി. ഇപ്പോൾ സുജയ പാർവതി ഏതാണ്ട് ഒരു വലിയ ആളാണെന്നും അല്ലെങ്കിൽ ഈ മാധ്യമരംഗത്തെ സ്ത്രീകൾ ഏറ്റവും വലിയ ഒരു പുരുഷിണി സ്ത്രീ എന്തോ അങ്ങനെ സാധനമുണ്ടല്ലോ, അങ്ങനത്തെ ആളാണ് അവരിപ്പം ഏറ്റവും വലിയ പണം വാങ്ങിക്കുന്ന ആളും അങ്ങ് ആ രീതിയിലൊക്കെ എന്തോ head of the big TV അവർ വരുന്നത്. ഇപ്പം ബിഗ് TVയെ പറ്റിയുള്ള ഒരു ആക്ഷേപം എന്ന് പറഞ്ഞാൽ, ആക്ഷേപമല്ല കേൾക്കുന്നു ശരിയാണെന്ന് പറയുന്നത്, അതിൻ്റെ പുറകിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അത് നടത്തിപ്പുകാർ കോൺഗ്രസ്സുകാരാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം കേരളത്തിൽ നിന്ന് തുടങ്ങാൻ പറ്റുന്നില്ല. കർണാടകത്തിൽ നിന്ന് ലൈസൻസ് എടുത്ത് ഹൈദരാബാദിൽ തുടങ്ങുന്നു. ഇലക്ഷന് മുമ്പ് കേരളത്തിൽ വേണ്ട എന്ന് BJP തീരുമാനിച്ചിരിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഇതിനകത്തും ഈ പറയുന്ന BJPയെ ചതിച്ചു എന്ന് പറയാൻ കാര്യം, ഇവർ സംഘിണിയായിട്ടുള്ള ആൾ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി അതിനകത്ത് ഈ പറഞ്ഞ 24-ൽ വന്നപ്പോൾ അതിനകത്ത് സാമ്പത്തിക ലാഭം കൂടുതൽ കിട്ടുന്നുണ്ടായിരിക്കുമല്ലോ അതിനകത്ത് പോയത്.
അതെ,
അതിനകത്ത് സംഘിണിയായിട്ട് അഭിനയിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇതിനെക്കാട്ടി വലിയ സാമ്പത്തിക ലാഭം കിട്ടുകയും ഈ പറയുന്നവർ അങ്ങോട്ട് പോവുകയും ചെയ്തു. അപ്പം BJPയോടൊന്നും സ്നേഹമൊന്നും ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. പൈസ കിട്ടിയാൽ ഈ ഒരു പടം എടുത്തു വെച്ച് കച്ചവടം ചെയ്യണം.
കച്ചവടം ചെയ്യാൻ.
അപ്പം അതിനകത്തോട്ട് പോകുമ്പം അവരും വിചാരിച്ചാണ് ഇവർക്ക് ഇത്രയും ശക്തിയുണ്ടല്ലോ BJPക്കകത്ത്, കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നോ എന്ന് കണ്ട് ഇതിനെന്തെങ്കിലും തടസ്സം വന്നാൽ അതിനെ അതിജീവിക്കാൻ കഴിയും സുജാ പാർവതി, അല്ലെ സുജാ പാർവതി അങ്ങനെ ബോധിപ്പിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ സുജാ പാർവതി എന്ന് പറയുന്ന ആൾക്ക് ഇത്രയും വലിയൊരു വലിപ്പം കൊടുത്ത് അതിനകത്തോട്ട് കൊണ്ടുവരേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ അവരുടെ വലിപ്പം ഏത് വലിപ്പമാണ്? BJPയുടെ വലിപ്പമാണ്. BJPക്കാരി എന്നുള്ള രീതിയിൽ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ട് അവർക്ക് പ്രേക്ഷകർ ഉണ്ടെന്ന് കണ്ടാണല്ലോ കൊണ്ടുവന്നത്. അപ്പം BJPയുടെ വലിപ്പം തന്നെയാണ് അവിടെ ഉള്ളത്. അപ്പം പക്ഷേ BJPയെ പറ്റിക്കുകയാണോ, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഏതാണ്ട് ഇപ്പോൾ 1.5 ലക്ഷം രൂപയ്ക്ക് അടുത്ത് ശമ്പളം കിട്ടുന്നു എന്നാണ് പറയുന്നത്. 1,20,00,000 രൂപ ശമ്പളം കിട്ടുന്ന ഒരു സ്ത്രീയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവരൊന്നും ഒരു ആരോടും താല്പര്യമുള്ള ഒരാളല്ല. സമ്പത്ത് കിട്ടുന്നിടത്തോട്ട് പോയി അഭിനയിക്കുന്നതിന് വേണ്ടി, അതായത് ശരിക്കും BJP ആണോ, ശരിക്കും RSS ആണോ, അവർ പറയുന്നതൊക്കെ അവരിൽ നിന്നാണോ, അതോ അവർക്ക് വേണ്ടി അവർക്ക് വേണ്ടിയോ ആർക്ക് വേണ്ടിയോ പറയിക്കുന്നതാണോ എന്നൊക്കെയുള്ള രീതിയിലേക്ക് വരും. ഏതായാലും ബിഗ് TV BJPയുടെ ശത്രുഭാഗത്ത് നിൽക്കുന്ന TV തന്നെയാണെന്നാണ് നമുക്കിതുവരെ അറിയാൻ സാധിക്കുന്നത്. അപ്പം അവിടെ ഒരു കവചം ഒരുക്കാൻ ആണോ, ഒരുപക്ഷെ ഞാനിരുന്നാൽ ആ കവചം ആകും എന്ന് ധരിപ്പിച്ചിട്ടാണോ അവിടോട്ട് കയറിയിട്ടുള്ളതെന്ന് അറിയത്തില്ല. ഏതായാലും ആ BJPയെ പോലുള്ള, അല്ലെ അമിത്ഷാ നയിക്കുന്ന BJP, Narendra Modi നയിക്കുന്ന BJPക്കകത്തും ഈ ബിഗ് TV കോൺഗ്രസിൻ്റെ ആണെങ്കിൽ അവർ രാഷ്ട്രീയ ലാഭം ഏറ്റവും കൂടുതൽ ശ്വാസം പിടിക്കുന്നതിന് വരെ രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ നോക്കുന്നവരാണ്. അപ്പോൾ അതിനെ സഹായിക്കാൻ ഇവരങ്ങോട്ട് പോയി ഇരുന്നോളാൻ, അല്ലെങ്കിൽ അത് കോൺഗ്രസ് ആന്നേലും സുജാ പാർവതിക്ക് ഒരു 10 ലക്ഷം രൂപ ശമ്പളം കിട്ടുന്നുണ്ടെങ്കിൽ അവിടോട്ട് പോയി ഇരുന്നോളാൻ എന്ന് പറയുന്ന മാനസികാവസ്ഥയൊന്നും BJPക്ക് അതൊന്നുമില്ല. കാരണം BJPക്ക് ഗുണമുള്ള കാര്യമല്ലാതെ ഒരു കോംപ്രമൈസിനും അവർ നിൽക്കത്തില്ല. പ്രത്യേകിച്ച് നരേന്ദ്രമോദി നിൽക്കത്തില്ല, അമിത്ഷാ നിൽക്കത്തില്ല. അപ്പോൾ ഇതിനകത്ത് ഇവരതിനകത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ, ബിഗ് TV ഇവരെ വെച്ചിട്ട് ഈ കവചം ഒരുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ കവചം ഒരുക്കിത്തരാമെന്ന് ഇവരവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇവ ഈ ബിഗ് TV എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ തെലുങ്കാനയിലും ആന്ധ്രയിലുമുള്ള ഒരു മുൻനിര ചാനൽ തന്നെയാണ്. അവർ തമിഴ്നാട്ടിലേക്ക് തുടങ്ങാൻ പോകുന്നു, കേരളത്തിലേക്കും തുടങ്ങാൻ പോകുന്നു. അപ്പോൾ അവർ പറയുന്നത് വളരെ വ്യത്യസ്തമാർന്ന ഒരുപാട് സംഭവങ്ങളുമായിട്ട് ചാനൽ വരുന്നു എന്നാണ്. സത്യത്തിൽ നമ്മളൊന്ന് ആലോചിക്കും, മലയാളം ടെലിവിഷൻ ഇൻഡസ്ട്രിയിൽ ഇനി എന്ത് വ്യത്യസ്തതയാണ് കൊണ്ടുവരേണ്ടത്? കൊണ്ടുവരാനുള്ള വ്യത്യസ്തതയെല്ലാം നമ്മൾ കണ്ടു. അവർ AR VR SR studio എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു പരിധി വരെ കണ്ടു. ഹെലികോപ്റ്റർ വന്നിറങ്ങുന്നു, ടാങ്ക് പോകുന്നു, വെള്ളത്തിന് മേളിൽ കൂടെ നടന്ന് വാർത്ത ചെയ്യുന്നു. ഇതിനൊക്കെ അപ്പുറത്തേക്ക് എന്താണ് ഈ ടെലിവിഷൻ മേഖല? പിന്നെ ഇവിടുത്തെ ആങ്കേഴ്സ്, ഇപ്പോൾ ഈ പറയുന്ന സുജയ പാർവതി ആയിക്കോട്ടെ, വേണു ബാലകൃഷ്ണൻ ആയിക്കോട്ടെ, X or Y, ഇവരൊക്കെ വന്നാലുള്ള പ്രശ്നം അവർക്ക് ചെയ്തതിനപ്പുറത്തേക്ക് എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും? നമ്മൾ കണ്ട മുഖങ്ങൾ മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നമുക്കറിയില്ല.
അതെ അതെ
ഇനി കേരളത്തിൽ ഇങ്ങനെ ഒരു ചാനൽ കൂടി ആവശ്യമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. കാരണം ഇത്തവണ അല്ലെങ്കിൽ ഈ ഒരു തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ കാലം ആലോചിച്ച് നോക്ക്, നമ്മൾ എത്ര പേരാണ് TV കാണുന്നത്? TV കാണുന്ന ആർക്കും സമയമില്ല. പിന്നെ മൊബൈൽ കാണും. ഈ മൊബൈലിൽ TV കാണുന്നത് എന്താണ്? ഈ പിന്നെ നമുക്കിപ്പോൾ റേറ്റിംഗ് എടുത്തു കഴിഞ്ഞാൽ 1, 2, 3 സ്ഥാനത്തൊക്കെ നിൽക്കുന്ന 2-3 ചാനലുകളാണ് ആളുകൾ പ്രധാനമായിട്ടും കാണുന്നത്. അതിൽ പ്രധാനപ്പെട്ട വാർത്തകൾ കാണും. ഇനി ഒരു ദുരന്തമുണ്ടായാൽ, ഒരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ ഇതൊക്കെ കാണാനായിട്ട് ആളുകൾക്ക് താല്പര്യമുണ്ടെന്നതിനപ്പുറത്തേക്ക് വീട്ടിൽ ടെലിവിഷൻ കാണുന്നവരുടെ എണ്ണം വളരെയധികം കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവരെന്ത് പ്രത്യേകത മുമ്പോട്ട് വെക്കും നമുക്കറിയില്ല. ഇനി ഈ പറയുന്ന പോലെ റിപ്പോർട്ടർ TV തുടങ്ങിയപ്പോഴാണ് വലിയ തോതിൽ പണം കൊടുത്തിട്ട് ആളുകളെ പർച്ചേസ് ചെയ്യുന്ന ഒരു രീതി വന്നത്. അതാണ് ഇപ്പോൾ ഇവിടെയും വരുന്നത്.
അല്ല, പണ്ട് ശമ്പളം കൊടുക്കാതെ ജോലി എങ്ങനെ ചെയ്യിപ്പിക്കാമെന്ന് പഠിപ്പിച്ച സ്ഥാപനം റിപ്പോർട്ടറാണ്.
ആളുകൾ
അത് ആ മാനേജ്മെന്റ് വേറെ ആയിരുന്നു, അവരുടെ കാശില്ലായിരുന്നു.
ആണല്ലേ? അതെ, ഇപ്പം
പിന്നീട് ഒരുപാട് പണം കൊടുത്ത് എങ്ങനെ ആളുകളെ ജോലിക്ക് വിളിപ്പിക്കാം.
അതെ അതെ അതെ
ജോലിക്കെടുക്കാതെ അതുകൊണ്ട് മറ്റ് ചാനലുകൾ ഇപ്പോൾ ഇതേ രീതി പിന്തുടരുന്നു. ഇപ്പോൾ നിരവധി ആളുകൾ ഈ ചാനലിലേക്ക് വന്നിട്ടുണ്ട്. ശരിയാണ്. ഇപ്പോൾ പറയുന്നത് ഈ ചാനൽ തുടങ്ങുന്നത് തന്നെ ഹൈദരാബാദിൽ നിന്നോ മറ്റോ ആയിരിക്കും. പിന്നീട് 2-3 മാസത്തിനുള്ളിൽ കേരളത്തിലേക്ക് സ്റ്റുഡിയോയുടെ പണി കഴിയുമ്പോൾ സ്റ്റുഡിയോയുടെ പണി കഴിയുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നത്തെ കാലത്ത് മലയാളികളെ വിശ്വസിപ്പിക്കാൻ പറ്റുമോ?
അതെ അതെ.
ഇവിടെ ലൈസൻസ് കിട്ടി കാണില്ല.
സ്റ്റുഡിയോയുടെ പണിയല്ല, ഇവിടെ ഒരു പണി നടക്കുന്നുണ്ട്.
ആ
സതീഷിന്റെ കെയർ ഓഫിൽ ആ പണി ഓക്കെ ആവുകയാണെങ്കിൽ ഈസി ആയിട്ട് വരാം.
വരാം എന്നുള്ളതൊക്കെ പറ്റുള്ളൂ.
അതെ
കാരണം എന്താ പറയുക, ഇപ്പൊ കോൺഗ്രസിന് വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ട് ഇപ്പൊ ജയ് ഹിന്ദ് എന്ന് പറയുന്ന ചാനലുണ്ട്. പക്ഷെ ജയ് ഹിന്ദ് എത്ര പേര് കാണുന്നു? കോൺഗ്രസ്സുകാർക്ക് പോലും അറിയത്തില്ല അങ്ങനെ ഒരു ചാനലുണ്ടെന്ന്.
അപ്പോൾ ഇത്തവണ കോൺഗ്രസിന് അനുകൂലമായ നിലപാടെടുക്കുന്നതിൽ ഒരു പ്രധാന ചാനൽ മീഡിയ വണ്ണ. കാരണം അവർക്ക് ജമാഅത്ത് ഇസ്ലാമിയുടേതായ അജണ്ടയുണ്ട്.
ആ അതെ,
കൂടാതെ ഇപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് കനകോലു ഉൾപ്പെടെയുള്ള ചില ആളുകളുടെയൊക്കെ ഒരു സജഷൻ്റെ ഒക്കെ പുറത്തായിരിക്കാം ഇപ്പോൾ അവർ പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത് 24 ന്യൂസ് ചാനലിനെയാണ്. അതായത് ശ്രീകണ്ഠൻ നായരുടെ ചാനലിനെ കോൺഗ്രസ് അനുകൂല ജിഹ്വയാക്കി മാറ്റാനുള്ള ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു വർഷത്തേക്ക് പിന്നിലേക്ക് നോക്കിയാൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു CPM അനുകൂല ചാനലായിട്ട് തന്നെ കണ്ടിരുന്നതാണ്.
ആ അതെ അതെ അതെ
പക്ഷേ അവർ മാറും. കാരണം പർച്ചേസ് ചെയ്യുക, ശ്രീകണ്ഠൻ നായർ പറഞ്ഞിട്ടുണ്ട് ചാനൽ നടത്തിപ്പ് വലിയ നഷ്ടമാണെന്ന്. അങ്ങനെ നഷ്ടമാണെങ്കിൽ വലിയ തോതിൽ പണം ഇറക്കാൻ ആരെങ്കിലുമൊക്കെ ഇറങ്ങിത്തിരിക്കാം. കേരളത്തിൽ ഒരു അധികാരം കൂടെ കോൺഗ്രസ് കിട്ടിയില്ലെങ്കിൽ കോൺഗ്രസ് നാമാവശേഷമായി പോകും. അതുകൊണ്ട് അവർ എത്ര പണം വേണമെങ്കിലും ഒരുക്കും. അതുകൊണ്ട് ഈ ബിഗ് TV വരുമ്പോൾ ആർക്കൊപ്പം നിൽക്കും എന്നുള്ള കാര്യം സംശയമില്ല. ഇപ്പോൾ സുജയ പാർവതി അത് BJPയുടെ മുഖമാണ് എന്നുള്ള രീതിയിൽ പറയുന്നു. ഓക്കെ, ഇപ്പുറത്തേക്കും CPMൻ്റെ മുഖമല്ലെ CPMന് അനുകൂലമായ നിലപാടെടുത്ത ആളാണ് വേണു ബാലകൃഷ്ണൻ എന്ന് പറയുന്നു. അങ്ങനെയുള്ള ആളുകളൊക്കെ വരുമ്പോൾ പരസ്പരം ഈ റിപ്പോർട്ടറിൽ കാണുന്ന പോലെ കോൺഗ്രസും BJP CPM ഒക്കെ തമ്മിലടിക്കുന്നതിന് സമാനമായ ഒരു ഡിബേറ്റ്, ഒരു ഡിസ്കഷൻ സംഘടിപ്പിക്കാം. അതിനപ്പുറത്തേക്ക് എന്ത് ചെയ്യും? അപ്പോൾ ബിഗ് TV ആർക്കൊപ്പം നിൽക്കും? ഇനി ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കാനായിട്ട് ബിഗ് TV രംഗത്തേക്ക് ഇറങ്ങേണ്ട കാര്യമില്ല. കാരണം ഓൾറെഡി ചാനലുകളെല്ലാം ഇടതുപക്ഷത്തിനൊപ്പമാണ്.
അതെ അതെ,
ഇനി ബിഗ് TVക്ക് നിൽക്കാനുള്ളത് BJP പക്ഷത്തേക്കോ? BJP പക്ഷത്ത് അങ്ങനെ പ്രത്യക്ഷത്തില്ല, ജനം TV ഉണ്ട് എന്നതിനപ്പുറത്തേക്കൊന്നുമില്ല. ഇവരും കോൺഗ്രസ് അനുകൂല നിലപാട്, കാരണം റെഡ്ഡി കുടുംബത്തിന് കോൺഗ്രസ് അനുകൂല കുടുംബമാണല്ലോ. അവർ കേരളത്തിൽ തുടങ്ങുമ്പോഴും ഈ കേരളത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കും. അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ ഇത്രയും വലിയ തുക കൊടുത്ത് സുജയ പാർവതിയെ അല്ലെങ്കിൽ വേണു ബാലകൃഷ്ണൻ അല്ലെങ്കിൽ മറ്റുള്ളവരെയൊക്കെ കൊണ്ടുവരേണ്ട ഒരു കാര്യമുണ്ടോ? ഇവർക്ക് വലിയ ഓഫർ നൽകിയെന്നാണ് പറയുന്നത്. ഈ ഓഫർ നൽകുന്നതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇനി ഒരാളെ റിക്രൂട്ട് ചെയ്ത് അയാൾക്ക് ട്രെയിനിങ് കൊടുത്ത് അയാളുടെ കപ്പാസിറ്റി അനുസരിച്ച് വളർത്തിക്കൊണ്ടുവരിക റിസ്ക്കാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും മറ്റ് ചാനലുകളിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് കൂടുതൽ ശമ്പളം കൊടുത്ത് പ്രേക്ഷകരുണ്ട്.
പ്രേക്ഷകരുണ്ടല്ലോ.
ആ മുഖങ്ങളെ കാണാനാണ് പ്രേക്ഷകർ, അല്ലാതെ വാർത്തയുടെ അതിൻ്റെ ഒരു ആധികാരികതയല്ല. ഈ മുഖങ്ങൾ പറഞ്ഞാൽ കാണാം.
അതെ അതെ,
അപ്പോൾ ഈ കുറഞ്ഞ കാലത്തേക്ക് ഈ മുഖങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് അവരെ പർച്ചേസ് ചെയ്യുന്നു, അവരിങ്ങോട്ടേക്ക് വരുന്നു. കാരണം ഇതിൻ്റെ നടത്തിപ്പുകാർക്കും അറിയാം ഇത്ര സമയത്തിനുള്ളിൽ ബ്രേക്ക് ഈവൻ ആയില്ലെങ്കിൽ ഈ സംഭവം കൊണ്ട് ബിസിനസ് അല്ലേ ശരിക്കും ഇത് പറഞ്ഞാൽ, ആ ബിസിനസ് നഷ്ടത്തിലേക്ക് എത്തും.
ആ അതെ അതെ അതെ. പിന്നെ
അപ്പോൾ ഇവരെ വലിയ തോതിൽ പണം കൊടുത്തെടുക്കുമ്പോൾ തന്നെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, ഇത് എത്ര കാലം നിലനിൽക്കുമെന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് ചാടുന്നവർ ശ്രമിക്കുന്നത്, വരുന്ന കാലത്തോളം പണം കിട്ടിക്കോട്ടെ, അപ്പം ഞങ്ങൾ ചാടിക്കോളാന്ന് പറയുന്നത്. അപ്പോൾ ബിഗ് TVക്ക് എന്തെങ്കിലും ഒരു പുതുമ സൃഷ്ടിക്കാൻ മലയാളത്തിൽ സാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ വലിയ ചർച്ച നടക്കേണ്ടതുണ്ട് അല്ലേ?
അല്ല, വാർത്താ മാധ്യമ രംഗത്ത് എന്ത് പുതുമ, ഒരു പരിധിക്കപ്പുറം ഒരു പുതുമയും കൊണ്ടുവരാൻ കഴിയില്ല.
അല്ല, പുതുമ അല്ല, ഒരു മിനിറ്റ് ഇടപെട്ടതല്ലേ, പുതുമ ഉണ്ടാക്കാം.
പണ്ട്
കാരണം നേരത്തെ റിപ്പോർട്ടർ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ പുതുമ. ഏതെങ്കിലും പെണ്ണുങ്ങളെ വിളിച്ചിരുത്തി ഇതുപോലെ കള്ള അതായിരിക്കും അല്ല.
അല്ല, പണ്ട് മാതൃഭൂമിയിൽ ഒരു ഇതുപോലെ ഗർജിക്കുന്ന സിംഹിണിയായ ഒരു മാധ്യമ പ്രവർത്തക ഉണ്ടായിരുന്നു. അവരുടെ വാർത്ത ചർച്ചകളൊക്കെ കാണാൻ വലിയ മാധ്യമ വിദ്യാർത്ഥികളടക്കം അവരുടെ ചർച്ചകൾ കാണാറുണ്ടായിരുന്നു. പിന്നെ ഒരു ഘട്ടം എത്തിയപ്പോൾ അവരുടെ ചർച്ചയ്ക്ക് ആഴവും പരപ്പും ഇതൊന്നും ഇല്ലാന്ന് കണ്ടപ്പോൾ എല്ലാ അതങ്ങ് വിട്ടു. പിന്നീട് അവർ മറ്റൊരു ചാനലിലേക്ക് പോയപ്പോഴും അവരെ ചർച്ച കാണാൻ ഇപ്പൊ ആളേ ഇല്ല.
ആ
എനിക്ക് ആ ചാനൽ ഏറ്റവും റേറ്റിംഗ് കുറവ് അവരുടെ ചർച്ചയ്ക്കാണ്. അപ്പോൾ അത്തരത്തിൽ കാരണം ഇതിനൊക്കെ ഒരു സമയമുണ്ട്. ഇപ്പൊ നമ്മളിരുന്ന് പറഞ്ഞാലും കേൾക്കാൻ ഒരു സമയമുണ്ട്. ആ സമയം കഴിഞ്ഞാൽ ആ ഇവളല്ലേ എന്നുള്ള രീതിയിലേക്ക് ആളുകൾ.
അല്ല, ഞാൻ ഒളിച്ചു കടത്തലിനൊരു സമയം.
അതെ,
ആ അതെ അതെ അതെ, ഒരു പീരീഡ് കഴിഞ്ഞാൽ പിന്നെ അതില്ലല്ലേ.
ആ
ഇല്ല,
ഞാനതാ പറഞ്ഞു ഒളിച്ചു കടത്ത ബിസിനസ്.
ഇപ്പൊ തന്നെ പറഞ്ഞാണ് ഈ ആഴവും പരപ്പും ഇല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആധികാരികമായ സാധനങ്ങളൊന്നും ഇവരുടെ വായിൽ നിന്ന് വീഴില്ല എന്ന് മനസ്സിലാവും.
ആ അതെ വീഴില്ല.
വീഴില്ല.
ആ ആ
അപ്പൊ പിന്നെ ആളുകൾ സ്കിപ്പ് ചെയ്യും.
ഇപ്പോഴും ഈ ചാനലുകളുടെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് കഴിവുള്ളവർക്ക് ഇവരിപ്പോഴും എൻട്രി കൊടുക്കത്തില്ല. ഇവർക്ക് ഈ 10 പേര് കണ്ട് ഇങ്ങനെ ട്രോൾ ആവുന്ന അല്ലെങ്കിൽ റീച്ച് ആവുന്ന കുറെ മുഖങ്ങൾ മാത്രം മതി. ഒരുപാട് കഴിവുള്ള മാധ്യമ പ്രവർത്തകരുണ്ട്. ഇവർക്കാർക്കും എൻട്രി കൊടുക്കാനോ അല്ലെങ്കിൽ ഇവരെ ആരെയും അതിലേക്ക് എടുക്കാനോ ഒന്നും ഇവർ തയ്യാറല്ല. പക്ഷേ ഈ പറയുന്നത് പോലെ ഇനി സുജയൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് അവസാനമാണ്. ഇനിയൊരു ചാനൽ വരണം ചാടണമെങ്കിൽ.
അതെ അതെ അതെ.
ആ
അപ്പൊ അതുകൊണ്ട് പരമാവധി പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിരിക്കും നടത്തുന്നത്.
അതെ, അത്രേ ഉള്ളൂ.
അതുകൊണ്ട് നമുക്ക് അതിനെ തള്ളിക്കളഞ്ഞുകൂടാ. എന്തായാലും ബിഗ് TV എന്ന് പറയുന്ന ഒരു ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്, ഏത് പാർട്ടിക്കൊപ്പം നിൽക്കുന്നുള്ള.
അത് തീർച്ചയായിട്ടും.
കാരണം ഇനി ഒരു തവണ കൂടി CPM-ന് പറഞ്ഞാൽ CPM-ന് 3.0 ആണ് ലക്ഷ്യം. കോൺഗ്രസ് ഇപ്പൊ അധികാരത്തിൽ വന്നില്ലെങ്കിൽ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി എങ്ങോട്ട് തിരിയുമെന്ന് അവർക്കറിയത്തില്ല. BJPക്ക് തങ്ങളുടെ നിലപാട് ഉറപ്പിക്കണമെങ്കിൽ ഈ തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചേ പറ്റുള്ളൂ. ആ സമയത്ത് ചാനലുകളെ പർച്ചേസ് ചെയ്യുന്നവരുണ്ട്. ഇപ്പൊ യൂട്യൂബ് ചാനലുകളൊക്കെ വൻതോതിൽ പർച്ചേസ് ചെയ്യും, ധാരാളം പണം കൊടുക്കും.
ആ
യൂട്യൂബ് ചാനൽ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ അതിൽ കൊടുക്കുന്ന വാർത്തകളാണ് ആളുകൾ കൂടുതൽ കാണുന്നത്. കാരണം എന്താ വെച്ചാൽ
അതെ അതെ.
അതെ,
വാർത്തയല്ലല്ലോ അവർ കൊടുക്കുന്നത്, അവർ ഡിസ്കസ് ചെയ്യാണ്
ഇപ്പം പ്രധാനപ്പെട്ട ചാനലുകൾ പിടിച്ചിരിക്കുന്ന അവരുടെ യൂട്യൂബ് ഇതും കൊണ്ടാ.
ആ അതെ.
വരുമാനം കൊണ്ടല്ലേ.
അല്ല, ഇവർക്കെല്ലാം യൂട്യൂബ് ചാനലുണ്ടല്ലോ, ഇതേ വാർത്ത അതിനകത്തൂടെ അവർ പിടിച്ചിരിക്കുന്നത് മനസ്സിലാണ്.
അതെ അതെ ആ
ഇപ്പൊ നമുക്ക് അവസാനിപ്പിക്കാം. എന്തായാലും സാധാരണ ഈ മൊത്തം പർച്ചേസ് ചെയ്യുന്ന BJP എന്ന് എല്ലാവരും പരാതി പറയുന്നത്, BJP purchase ചെയ്യുന്നവരും ഉണ്ട്.
അതെ അതെ
അല്ല, പിന്നെ വേറൊരു കാര്യം ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഏഷ്യനെറ്റ് ഒക്കെ വയ്ക്കുന്നവൻ ലോകത്ത് എവിടെ പോയാലും അവൻ ആ ചാനലേ വെക്കൂ.
അത് നമ്മൾ മനോരമ, അതിനകത്ത് വലിയ
അതെ അതെ.
അത്രേ ഉള്ളൂ.
കാര്യമുണ്ട്. മനോരമയും മാതൃഭൂമിയൊക്കെ ഒരു പരിധിവരെ ഇപ്പോഴും പിടിച്ചിരിക്കുന്നതിന്റെ കാര്യം അതാ.
അതെ.
എന്നാ അതുകൂടെ പറഞ്ഞ അവസാനം അല്ല കാണുന്നതല്ല.
അവരെ കാണുമ്പോ അല്ലേ
ഞാനൊരു പ്രാവശ്യം എൻ്റെ ഒരു ബന്ധു, ഇത് തന്നെ പറഞ്ഞു ഞാൻ പറയാം, ഒരു മിനിറ്റ് അത് തീർക്കാം. തന്നെ കോട്ടയത്തുനിന്ന് വന്ന ഒരാളാണ്. അപ്പൊ ഇയാൾ രാവിലെ വീട്ടിൽ നിന്ന് എണീറ്റിട്ട് നമ്മുടെ ബന്ധു വീട്ടിലേക്ക് ഇയാള് പേപ്പട്ടിയുടെ കൂട്ടങ്ങ് നടക്കുക. ആ ഒരു ഒന്നൊരു കണ്ണ് പുള്ളിക്കറിയാൻ വയ്യാത്ത ഒരു കവലയെ വരെയൊക്കെ പോയിട്ട് തിരിച്ച് വീട്ടിൽ എന്ന് ചോദിച്ചു, എന്താ ചേട്ടാ എവിടെയായിരുന്നു? ഓ, എനിക്ക് രാവിലെ പറ്റത്തില്ല. ഞാൻ ചോദിച്ചു എന്തുവാ? പിന്നെ എനിക്കൊരു മനോരമ പത്രം ഇല്ലാ പറ്റത്തില്ല. അപ്പൊ അവിടെ മാതൃഭൂമിയാണ്. ഇയാൾ ഈ മനോരമ പത്രം തിരക്കി തപ്പി കിലോമീറ്റർ നടന്ന് ചെന്ന് അതിന്റെ ഫ്രണ്ട് കണ്ട് എന്നിട്ടയ്യൊക്കെ ആ സമാധാനം.
അത് തപ്പി ഇറങ്ങി നടക്കുകയല്ലേ, സമാധാനം അതല്ലേ.
അയാൾ പറയുക എനിക്ക് പറ്റത്തില്ല. ചില ആൾക്കാർക്കില്ലേ രാവിലെ ഒരു ചായ കുടിച്ചില്ലേ,
ആ
ആ
ചില ആൾക്കാർ രാവിലെ ഒരു കടച്ചായ കുടിച്ചില്ലേ, കടയിൽ പോയി ചായ കുടിക്കില്ല
അത് പറ്റില്ല. അതെ, വീട്ടിൽ ചായ ഉണ്ടായാൽ പറ്റില്ല,
ഇപ്പൊ
എന്നിട്ടാ
കടയിൽ പോയി കുടിക്കണം.
നമ്മൾ ചില വീടുകളിൽ പോയിട്ടെ ഇത് മാറ്റിയിട്ട് റിപ്പോർട്ടർ വെക്കാൻ പറഞ്ഞ അവര് പറയുന്നത് എന്തെന്നാ, അല്ല അല്ല പറ്റത്തില്ല, ഇതിരിക്കട്ടെ,
എന്ന് പറഞ്ഞ പോലെ ആ ചിലക്ക് പറ്റില്ല.
ആ
ഇരിക്കട്ടെ, അഡിഷനുണ്ട് അഡിഷനുണ്ട് അഡിഷനുണ്ട്.
റിപ്പോർട്ടറെ വേണ്ട, ഇത് മതി, ഏഷ്യനെറ്റ് മതി. ആ ഉണ്ട്.
ആ.
അത് അവര്
അത് പെട്ടെന്ന് ആളുകൾക്ക് മാറുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം.
വിഷയമാണ്. ആ അഡിഷനാണ് ഇപ്പോഴും ആദ്യം തുടങ്ങിയതിന്റെ ആ ഒരു അഡിഷൻ കൊണ്ട് മാത്രമാണ് ഇപ്പോഴും ഏഷ്യാനെറ്റ് പിടിച്ചിരിക്കുന്നത്.
അതെ, പിടിച്ചു. അതെ.